ഹലോ ഗായ്സ്, monuzz vlogssiലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ നേരത്തെയൊക്കെ മീനെ പിടിക്കാൻ പോകത്തില്ലേ ഒരു തോട്ടിൽ, അത് നിങ്ങളെല്ലാവരും കണ്ടു കാണും. ആ, അവിടെയാണ് ഒരു മൂന്നാനകൾ വന്ന് കുളിക്കുന്നു ഗായ്സ്. ഞങ്ങളുടെ താഴെ ഒരു അതിൻ്റെ തോടിൻ്റെ അടുത്ത് അപ്പ ആ, തോടിൻ്റെ അടുത്ത് തന്നെ ഒരു തോട്ടമുണ്ട്. അവിടെയൊക്കെ ഞങ്ങൾ ഫുട്ബോളും ക്രിക്കറ്റും ഒക്കെ കൊണ്ട് ഒരു ആന കുളിക്കുന്നിരുന്നു. ആ, ആ, അവിടാണ് ഞങ്ങൾ ഇതൊക്കെ കളിക്കാൻ പോകുന്നത്. അവിടെയൊക്കെ ആന കെട്ടിയേക്കുന്നത്. അതിൻ്റെ അടുത്തൊക്കെ നിൽക്കുന്ന അതിൻ്റെ പാപ്പാമാരാണേ. അപ്പം അതിനെ ആന ഇങ്ങനെ കൊ കൊണ്ടു നടക്കുന്ന ഇത് ഈ ആ സൈഡിൽ നിൽക്കുന്ന എല്ലാവരും എല്ലാവരും കാണാൻ വന്നേ. അതിൻ്റെ ഇടയ്ക്ക് പാപ്പാമാരും ഉണ്ട്, അതിൻ്റെ ഇടയ്ക്ക് ഞാനൊക്കെ ഉണ്ട് കേട്ടോ. അതുകൊണ്ട് ഈ ആന വെള്ളത്തിലോട്ട് ഇറങ്ങാൻ പോവുകയാന്ന് തോന്നുന്നു. അയ്യോ, ഇത് ഈ ആനയ്ക്ക് ഒരു യോഗ അറിയാവോ? അതുകൊണ്ട് ഒരു മരത്തിൽ നിന്ന് ഇലയൊക്കെ പറിച്ച് തിന്നുന്നു. ആനയ്ക്ക് വരെ ബുദ്ധിയുണ്ട്. അതുകൊണ്ട് അതിൻ്റെ പാപ്പാൻ വരുന്നു. പാപ്പ വന്നിട്ട് ചിലപ്പോൾ വെള്ളത്തിലോട്ട് ഇറക്കുമായിരിക്കും. ആനയെ കുളിപ്പിച്ചില്ലായിരുന്നേ. ഞങ്ങളിതെല്ലാം ഇങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുക. ഇത് മൂന്നാന ഉണ്ടായിരുന്നേ. ഒരെണ്ണം ഇപ്പം രണ്ടെണ്ണേ നമ്മൾ കാണിക്ക കാണിച്ചിട്ടുള്ളേ.
ഇങ്ങോട്ട് വരുവാന്ന്.
അപ്പോൾ ആന വെള്ളത്തിലോട്ട് ഇറങ്ങാൻ പോവുകയാണ്. കണ്ടോണേ കണ്ടോണേ, ആന ഇപ്പം വെള്ളത്തിലിറങ്ങും, ഇപ്പം ഇറങ്ങും. അവിടെ ഫുള്ള് ചള്ളയാണ്. അതുകൊണ്ട് ഞങ്ങൾ തിരിച്ചു പോകുന്ന നേരത്തെ അവിടെ കാൽപ്പാടൊക്കെ ഉണ്ടായിരുന്നു ആനയുടെ. ആ വെള്ളത്തിലോട്ട് ഇറങ്ങിയിട്ടുണ്ട് ആന, വെള്ളത്തിലോട്ട് ഇറങ്ങിയിട്ടുണ്ട്. ഇനി ആന ഈ കുളിക്കുന്ന സീനായിരിക്കും ആന നിങ്ങൾക്ക് കാണാൻ പറ്റുന്നത്. ആനയൊക്കെ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങോട്ട് നോക്കുന്നുണ്ട്, വീഡിയോ ഒക്കെ എടുക്കുന്നുണ്ട്. ആന ഇട ആണ്ട വെള്ളമൊക്കെ കോരി ഒഴിക്കുന്നു. നിന്നെ എന്നാൽ പിന്നെ നിനക്കെന്തത്തിന് കുളിപ്പിക്കുന്നു, നിനക്ക് തന്നെ കുളിച്ചൂടായോ? അല്ല പിന്നെ. അപ്പോൾ ഈ ആനയുടെ കൊമ്പൊക്കെ കണ്ടോ? നല്ല വലിയ കൊമ്പൊക്കെ ആയിരുന്നു, വീഡിയോക്കകത്ത് കാണുന്ന പോലെ ഒന്നുമല്ല. ഇതിൻ്റെ പേര് രാജശേഖരൻ എന്നാണേ. ഇതിൻ്റെ അപ്പുറത്ത് തന്നെ നമ്മളൊന്ന് കുളിച്ച് കുളിച്ചോണ്ടിരിക്കുന്നത് കണ്ടില്ലായിരുന്നോ? അതിൻ്റെ പേര് രാജശേഖരൻ എന്ന് തന്നെ. പിന്നെ മൂന്നാമത്തത് ശിവൻ എന്നാണ് പേര്, ശിവൻ. ഇതിനെ മൂന്നെണ്ണത്തിനെ കുളിപ്പിച്ചിട്ടാണ് നമ്മൾ നമ്മൾ പോയത്. പക്ഷേ ഇതിനകത്ത് രണ്ടെണ്ണേ കാണിച്ചിട്ടുള്ളൂ. പിന്നെ പിന്നെ ഞങ്ങളുടെ അടുത്ത് ഞങ്ങളുടെ അടുത്ത് തന്നെ ഒരു അമ്പലമുണ്ട്. അവിടെ ഉത്സവമാണ്. ഇന്ന് ഏഴാനയൊക്കെ വരുന്നത്. അപ്പം ആ മൂ അതിനകത്തെ മൂന്നാന ഇവിടെ കൊണ്ട് കെട്ടിയിരിക്കുന്നത്. ബാക്കി ആനകളെ വേറൊരു സ്ഥലത്ത് കെട്ടിയിട്ടുണ്ട്. അതെല്ലാം ഇവിടെ ഇവിടെ അടുത്തായിട്ട് എവിടെയൊക്കെ കെട്ടിയിട്ടുണ്ട്. രാത്രിയില്ല രാത്രിയൊക്കെ നടന്നു പോകുന്നെന്നോ അവിടെ എല്ലാവരും കണ്ടെന്നോ തിരിച്ചു പോകുന്നെന്നോ രാവിലെ എങ്ങാണ്ട് നമ്മൾ ഞങ്ങൾ കണ്ടില്ലായിരുന്നേ. ഞങ്ങൾ രാത്രിയിൽ ഇത് ഞങ്ങളുടെ ഞാൻ പറഞ്ഞല്ലോ തോട്ടത്തിലോട്ട് പോയിട്ട് പിന്നെ രാവിലെയൊക്കെ ആയപ്പോൾ തിരിച്ചു അമ്പലത്തിലോട്ട് പോയെന്ന്. അങ്ങനെ കുറേ കുറച്ച് ആൾക്കാരൊക്കെ പറയുന്നു. വിശ്വസിക്കണോ നിങ്ങൾ വേണ്ടയോ നമുക്കറിയാവൂ. ആന കുളിച്ചോണ്ടിരിക്കുകയാണ്. ആന ഫുള്ള് വെള്ളത്തിൽ കുളിച്ചിട്ടിരിക്കുക.
ആ, ആന ഫുള്ള് വെള്ളത്തിലേക്ക്. ഇതതിൻ്റെ പാപ്പാനാണേ. ഇത് ആ ആ, അത് അതിൻ്റെ പാപ്പാനാണ്. പിന്നെ ആനയുടെ അടുത്ത് വെള്ളത്തിൽ ഇറങ്ങി നിൽക്കുന്നു, അതും പാപ്പാന. പിന്നെ അതിൻ്റെ അപ്പുറത്ത് നിൽക്കുന്ന പാപ്പാന. എല്ലാ എല്ലാ ആനയും എല്ലാ പാപ്പാന്മാരല്ലയോ. എല്ലാം പറഞ്ഞാൽ ഇത് അനുസരിക്കുന്നൊക്കെയുണ്ട്. കുനിയിടാന്ന് പറഞ്ഞാൽ കുനിയും, എണ്ണിക്കടാന്ന് പറഞ്ഞാൽ എണ്ണിക്കും, ഒഴിയടാന്ന് പറഞ്ഞാൽ ഒഴി ഒഴിക്കും വെള്ളം. അപ്പോൾ അതുകൊണ്ട് വെള്ളമൊക്കെ കോരി അത് തന്നെ തന്നെ ഒഴിക്കും. എന്നാലും നമ്മളൊന്ന് ഒഴിച്ചു കൊടുക്കണം. അതിൻ്റെ എല്ലാ ഭാഗത്തോട്ടൊക്കെ ഒന്നും വേണ്ടേ. അപ്പോൾ എല്ലാവരും പാപ്പാമാരെല്ലാവരും ഒഴിച്ചു കൊടുക്കുക. എല്ലാ എല്ലാ അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ദാണ്ട അത് ഒഴിക്കുന്നു. ഒഴിയടാന്ന് പറഞ്ഞെന്ന് തോന്നുന്നു കേട്ടോ, അതാ ഒഴിക്കുന്നത്. അല്ലെങ്കിൽ ഇത് ഒഴിക്കൂല, അങ്ങനത്തെ ഒരു സ്വഭാവമാണ്. ഞങ്ങൾ കഴിഞ്ഞ തൊട്ട് ആനക്കൂട്ടി പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഒരു ഇത് ഏതാണ്ടൊരു കൊച്ചാനയെ, ഇതിൻ്റെ അത്രയൊന്നും വരത്തില്ല, ഇതിൻ്റെ അത്രയും വലുതൊന്നുമല്ല, ഏകദേശമൊക്കെ ഒരു കൊച്ചാന. ഇതിൻ്റെ അത്രയൊക്കെ ഉണ്ട്, എന്നാലും ഏകദേശം ഒരു കൊച്ചാന. കമ്പെടുത്തെറിയുന്നു, ഇല വിച്ച് തിന്നിട്ട് കമ്പെടുത്തെറിയും. ഇതിനും അങ്ങനത്തെ സ്വഭാവമാണെങ്കിൽ ഞങ്ങൾ ഇപ്പോഴേ അവിടെ നിന്ന് ഓടിയേനെ. മൂന്നാനയൊക്കെ ഉണ്ടായിരുന്നേ. അതിൻ്റെ പേര് വേണമെങ്കിൽ ഞാൻ ഒന്ന് പറയാം. ഇതിൻ്റെ പേര് രാജ രാജശേഖരൻ അങ്ങനാണേ. പിന്നെ നമ്മൾ കുളിച്ചുകൊണ്ടിരിക്കുന്ന വെള്ളത്തിൽ ഇറങ്ങി ആമയുടെ കൂട്ടിരിക്കുന്ന ഒരുത്തന് ഒരാളെ ആനയെ കണ്ടല്ലോ, ആ ആനയുടെ പേര് രാജശേഖരൻ. പിന്നെ മൂന്നാമത്തെ ശിവൻ, ആ തോട്ടത്തിൽ നിൽക്കുന്ന ശിവൻ. ഇപ്പം ആന കുളിച്ചുകൊണ്ടിരിക്കുകയാണ്. ആന കുളിച്ച് സോപ്പൊക്കെ തേക്കാം. അടുത്തത് അപ്പം ഗായ്സ്, ഇതാണ് നമ്മുടെ കളി സ്ഥലം. ഞാൻ എൻ്റെ ആനയുടെ ഇവൻ്റെ പേരാണ് ശിവൻ എന്ന്. ഞാൻ എൻ്റെ പുറകെ നിൽക്കും, എനിക്ക് മുമ്പിലോട്ട് വരാൻ പേടി. ഇപ്പം ഞാൻ ഓടും, ഇപ്പം ഞാനോടും ഉണ്ട്, ഇപ്പം ഞാനോടും, ഇപ്പം ഞാനോടും ഉണ്ട്, ഓടും. ആ ഓടി. അപ്പം ആനക്കുളിയൊക്കെ നിങ്ങൾ കണ്ടല്ലോ. അപ്പം എല്ലാവർക്കും ബൈ ബൈ.